Hi friends, welcome to the another video. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് അക്കാഡമിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മെയിൻലി ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാനിപ്പം data science എന്ന് പറയുന്ന ഒരു കോഴ്സ് എടുത്ത് ചെയ്ത് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം കൂടുതൽ ആൾക്കാരും ഇപ്പം ചൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കരിയർ പാത്താണ് ഈ പറയുന്ന ഡേറ്റ അനലിറ്റിക്സ് അല്ലെങ്കിൽ data science അല്ലെങ്കിൽ data engineering, artificial intelligence, generative A I എന്നൊക്കെ പറയുന്ന കാര്യങ്ങളിലേക്ക്. പക്ഷേ മോസ്റ്റ് ഓഫ് ആൾക്കാർ, ഇപ്പം എനിക്കും ആദ്യം ഇത് ഇതിലോട്ട് വരുമ്പം എന്താണ് ഇതിനെപ്പറ്റി ഒരു ഐഡിയ എനിക്ക് സത്യം പറഞ്ഞാൽ ഇല്ലായിരുന്നു. അപ്പൊ അതിനുശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ സ്വന്തമായിട്ട് തന്നെ റിസർച്ച് ചെയ്ത് അതിനുശേഷമാണ് ഈ ഒരു കോഴ്സസിലോട്ട് ഞാൻ വന്നു ചേർന്നത്. അപ്പം നിങ്ങളും അതുപോലെ നിങ്ങളുടെ കരിയർ പാത്ത് ഒന്ന് മാറ്റി ചിന്തിക്കണം. അല്ലെങ്കിൽ എന്നെ പോലെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് നിങ്ങൾ സ്റ്റക്കായി നിൽക്കുകയാണ്, ഏത് കോഴ്സാണ് എടുക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ data science എന്ന് പറയുന്ന ഈ കോഴ്സ് എടുക്കണം, പക്ഷെ ഇത് ഇതിന് ഇതിന്റെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വലുതായിട്ട് അറിയത്തില്ല. അപ്പൊ അങ്ങനെ ഒന്നും അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. സോ ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ പ്യുവർ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന കാര്യങ്ങളാണ്, ഈ കോഴ്സിനെ പറ്റിയാണെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ പറ്റിയാണെങ്കിലും. പിന്നെ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, കുറെ പേര് എടുക്കുന്നതുകൊണ്ട് തന്നെ ഇതിന്റെ പുറകെ കുറെ സ്കാംസും നടക്കുന്നുണ്ട്. സോ ആ കാര്യങ്ങളെല്ലാം എനിക്കുണ്ടായ എക്സ്പീരിയൻസും കാര്യങ്ങളും എല്ലാം ആണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ കാണുമ്പോൾ നിങ്ങളത് ഫുള്ളായിട്ട് കാണണം. അപ്പോൾ ഒത്തിരി പറഞ്ഞ് വെറുപ്പിക്കുന്നൊന്നുമില്ല. ഒരു കോഴ്സ് എടുക്കുമ്പോഴത്തേക്കിന് ആദ്യം നമ്മുടെ മനസ്സിലോട്ട് വരുന്ന ഏറ്റവും വലിയ സംശയമാണ്, നമുക്ക് ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ ജോലി കിട്ടുമോ, അതായത് ഫ്യൂച്ചറിൽ ഈ കോഴ്സിന് ജോലി സാധ്യത ഉണ്ടോ എന്നുള്ളത്. സോ ഈ ഒരു സംശയം എനിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ സെൽഫ് റിസർച്ച് ഒക്കെ ഈ കാര്യത്തിൽ ചെയ്തിരുന്നു. അപ്പം ഡേറ്റാ സയൻസിന്റെ ജോലി സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ കൂടി വരുന്ന ഒരു കണ്ടീഷനിലാണ് നമുക്ക് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഏത് സെക്ടേഴ്സ് ആണെങ്കിലും, എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഹെൽത്ത് കെയർ ആയിക്കോട്ടെ, ഇ കൊമേഴ്സ് ആയിക്കോട്ടെ, ഫിനാൻസ് ആയിക്കോട്ടെ, ഇവിടെ എല്ലാം കാര്യങ്ങൾ നടക്കുന്നതും അല്ലെങ്കിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും ഡേറ്റ ബേസ് ചെയ്തിട്ടാണ്. അപ്പം ഡേറ്റ കൊണ്ടുള്ള ജോലികൾ അത് അനാലിസിസ് ചെയ്യുക, അല്ലെങ്കിൽ അത് ഡേറ്റ വെച്ചിട്ട് പുതിയൊരു കാര്യം പ്രെഡിക്റ്റ് ചെയ്യുക, ഈ ഈ ജോബ് റോൾസ് ഒക്കെ ഇനി ഭാവിയിൽ കൂടുതലേ ഉണ്ടാകത്തുള്ളൂ, ഒരിക്കലും അത് കുറയത്തില്ല. കാരണം ഇപ്പോൾ ഒരു പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങിയാൽ തന്നെ അവിടെ ഈ ഡേറ്റ എന്ന് പറയുന്ന കാര്യത്തിന് വളരെ വലിയൊരു റോളുണ്ട്. സോ ഇതിന്റെ ജോലി സാധ്യത എന്ന് പറയുന്നത് വലുതാണ്. അപ്പം data science പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടാതൊന്നും ഇരിക്കുകയല്ല. പക്ഷെ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. Data science പഠിക്കണം, അല്ലെങ്കിൽ data science അറിയണം. അല്ലാതെ വെറുതെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി ആറു മാസം അവർക്ക് കുറെ പൈസയും കൊടുത്ത് അവരൊരു സർട്ടിഫിക്കറ്റും മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞ് ഇന്റർവ്യൂ പാസ് ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഭൂരിഭാഗം ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ്, നോൺ I T background അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ വരുന്ന ഒരാൾക്ക് പറ്റുന്ന ഒരു കോഴ്സാണോ ഈ പറയുന്ന data science എന്നുള്ളത്. സി, ഈ ഒരു സംശയം എനിക്കുമുണ്ട്. കാരണം ഞാനൊരു നോൺ I ടിക്കാരനാണ്. നമുക്ക് വലിയ I T ബാക്ക്ഗ്രൗണ്ടോ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടോ ഒന്നുമില്ല. അപ്പം ഞാൻ ഇതിലോട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഈ കാര്യം ഒന്ന് അന്വേഷിച്ചിരുന്നു. അപ്പൊ എനിക്കതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, നോൺ I ടിക്കാർക്കും പറ്റുന്നൊരു കാര്യം തന്നെയാണ്, പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഫീൽഡ് തന്നെയാണ് data science എന്ന് പറയുന്നത്. പക്ഷേ when compare to I T background persons, അതായത് എം സി എ അല്ലെങ്കിൽ B C A, M Tech, B Tech കഴിഞ്ഞ ഒരു വ്യക്തിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ നന്നായിട്ട് ഇതിനകത്ത് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നന്നായിട്ട് പഠിക്കാനായിട്ടുണ്ട്, ഇരുന്ന് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ കാണാപ്പാഠം പഠിക്കലല്ല, ഇതൊന്ന് മനസ്സിലാക്കി എടുക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. അപ്പൊ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ കുറച്ച് നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. ഇപ്പം ഈ എം സി എക്കാർ അല്ലെങ്കിൽ ബി സി എക്കാർ അവർക്കിത് ഭയങ്കര ഈസി ആണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അവർ ഓൾറെഡി ഒരു കോഡിംഗ് ബാക്ക്ഗ്രൗണ്ടും അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ ഇതിനകത്ത് പറയുന്ന പല ടേംസുകളും അവർക്ക് കുറച്ചും കൂടെ നന്നായിട്ട് അറിയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നോൺ I ടിക്കാരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കിന് അവർക്ക് കുറച്ചും കൂടെ എന്താ പറയുന്നത്, അപ്പം അവരിപ്പോ ഒരു സ്റ്റേജ് വണ്ണിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ സ്റ്റേജ് സീറോയിലാണ് നിൽക്കുന്നത്. നോൺ I ടിക്കാർ സ്റ്റേജ് സീറോയിലാണ് നിൽക്കുന്നത്. സോ നമ്മൾ അവരോടൊപ്പം എത്തണം. എത്തണമെങ്കിൽ അവര് കഷ്ടപ്പെടുന്നതിലും കുറച്ചും കൂടെ നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാണ്. ഞാൻ പിന്നെ പറയുന്നത് കഷ്ടപ്പെടാൻ തയ്യാറാകണം. അല്ലാതെ പെട്ടെന്ന് നിങ്ങൾ സി നമ്മളെ അപ്രോച്ച് ചെയ്യുന്ന ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകാരിൽ ഭൂരിഭാഗം ആൾക്കാരും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്കിത് ഈസിലി പഠിച്ചെടുക്കാൻ പറ്റും, ഇത് ഈസിലി പഠിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ ചിലരെയൊക്കെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഇന്ന് വന്ന് പഠിച്ച് നാളെ ഇന്റർവ്യൂ, മറ്റന്നാൾ നിങ്ങൾക്ക് ജോലി. അങ്ങനെയല്ല, ഇതിന് അതിൻ്റെതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, പഠിക്കാനുണ്ട്. അപ്പം ഒട്ടും പഠിക്കാൻ താല്പര്യമില്ല, ഇനി എനിക്ക് മുന്നോട്ട് ഒട്ടും പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു വരുന്ന ഒരാൾക്ക് പറ്റുന്നൊരു ഫീൽഡായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അറ്റ്ലീസ്റ്റ് ഒരു നമ്മളൊരു പ്ലേസ്മെന്റ് ആകുന്നത് വരെയെങ്കിലും നമ്മൾ പഠിക്കണം. പ്ലേസ്മെന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഓൾറെഡി അവരുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കാണും, പിന്നെ നമ്മൾ അതിലോട്ട് വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യം വരികയില്ല. അപ്പം ഈ ഒരു കാര്യത്തിനെ പറ്റി നോൺ I T background ഉള്ളവർക്ക് പറ്റുന്ന ഫീൽഡാണോ data science എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് എൻ്റെ ഉത്തരം ദാ ഇതാണ്. ഓൺലൈൻ ക്ലാസ് ആണോ ഓഫ്ലൈൻ ക്ലാസ് ആണോ ബെറ്റർ എന്നുള്ളതാണ്. സി ഇത് പ്യുവർലി നമ്മുടെ ഓരോരുത്തരെയും ബേസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് നമുക്ക് ഓൺലൈൻ ആണ് ബെറ്റർ അല്ലെങ്കിൽ ഓഫ്ലൈൻ ആണ് ബെറ്റർ എന്ന് തീർത്തും പറയാനായിട്ട് പറ്റില്ല. കാരണം ഇതിന് രണ്ടിനും അതിൻ്റെതായിട്ടുള്ള അഡ്വാൻറ്റേജസും ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. എന്നെ സംബന്ധിച്ച് എനിക്കിപ്പം ഓൺലൈനിൽ ഇങ്ങനെ ഈ ലാപ്പ് അല്ലെങ്കിൽ ഫോണിനകത്തോട്ട് ഇങ്ങനെ നോക്കിയിരുന്ന് ലൈവ് ക്ലാസ് ആണെങ്കിലും ഇന്ററാക്റ്റീവ് ക്ലാസ് ആണെങ്കിലും നോക്കിയിരുന്ന് അതൊന്ന് ഗ്രാസ്പ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞല്ല, നമ്മൾ സാധാരണ ഭാഷയിൽ പറയുന്ന പോലെ ഒന്ന് ട്യൂബ് ലൈറ്റ് കത്തിയെടുക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓഫ്ലൈൻ ചൂസ് ചെയ്തത്. അപ്പം ഞാൻ എനിക്ക് അത് ബെറ്റർ ആണ് എന്ന് പറഞ്ഞാൽ ഓൺലൈൻ ഒരിക്കലും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നോൺ I ടിക്കാർ പോവുകയാണെങ്കിൽ നിങ്ങൾ കൂടുതലും ഓഫ്ലൈൻ പ്രിഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് ഒരു ഇതായിട്ടല്ല ഞാൻ പറയുന്നത്, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. ഇപ്പം ഓൺലൈനിൽ ഇരുന്നാലും പഠിക്കാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതും ചൂസ് ചെയ്യാം. കാരണം ഓഫ്ലൈൻ വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇൻട്രാക്റ്റീവ് സെഷൻസ്, നമുക്ക് ഫേസ് ടു ഫേസ് സി ഇപ്പം എത്രയൊക്കെ അഡ്വാൻസ് ലെവലാണ് എന്ന് പറഞ്ഞാലും നമ്മുടെ മുമ്പിൽ നിന്ന് ഒരാൾ പഠിപ്പിക്കുമ്പോൾ അയാളും നമ്മളും തമ്മിലൊരു ഉള്ള ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിൻ്റെ ഒരു ഗുണം എപ്പോഴും ഓഫ്ലൈൻ ക്ലാസ്സിന് മാത്രമാണ് ഞാൻ നോക്കിയിട്ട് കിട്ടിയിട്ടുള്ളത്. സോ അത് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള നിങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്, ഓൺലൈൻ ആണോ ഓഫ്ലൈൻ ആണോ ബെറ്റർ എന്നുള്ളത്. ഈ data science എന്നല്ല, ഏതൊരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പിലും ഏറ്റവും നന്നായിട്ട് ആലോചിച്ച് തീരുമാനം എടുക്കേണ്ട ഒരു കാര്യമാണ് അത് നമ്മൾ എവിടെയാണ് ഈ കോഴ്സ് പഠിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നമ്മളിത് ചൂസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. സി ഞാൻ ഈ ഒരു data science സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പം ആ ഒരു കോഴ്സ് ഞാൻ ആദ്യമേ ഫിക്സ് ചെയ്തു. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം പഠിച്ച് എന്നെ എന്നെ കൊണ്ട് നടക്കുമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ അത് ഫിക്സ് ചെയ്ത് വെച്ചു. ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഞാൻ പന്ത്രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ ഇതിനകത്ത് അപ്രോച്ച് ചെയ്തായിരുന്നു. ഇപ്പം ഏതൊക്കെയാണെന്നൊന്നും ഞാനിപ്പം പറയുന്നില്ല. പന്ത്രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഞാൻ വിളിച്ച് അവിടുത്തെ കോർഡിനേറ്റേഴ്സുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഈ വിളിച്ച പന്ത്രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ നമ്മളൊരു നൂറ് പെർസെൻറ്റേജ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് തൊണ്ണൂറ് ശതമാനം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ഒരു അഡ്മിഷൻ അവിടെ കിട്ടുക എന്നുള്ളതാണ്. നമ്മളെ ഈ വിളിക്കുന്ന കോർഡിനേറ്റേഴ്സ് എന്ന് പറയുന്ന അവർ ഓൾറെഡി ട്രെയിൻഡ് ആയിരിക്കും, ഈ കോഴ്സിനെ പറ്റി അവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാകും. അപ്പം എന്താ പറയുന്നത്, അവർ നമ്മളെ സംസാരിച്ച് ശരിക്കും പറഞ്ഞാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ശരിക്കും സംസാരിച്ച് വീഴ്ത്തും. റിയാലിറ്റി അല്ല ഇവർ പറയുന്നത് ശരിക്കും. അതായത് റിയാലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രശ്നങ്ങളും കൂടെ നമുക്ക് പറഞ്ഞു തരണം. പക്ഷെ ഇവർ ഇതിന്റെ ആ ഒരു സുന്ദരമായ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരത്തുള്ളൂ. അങ്ങനെയല്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ വിളിക്കുന്ന കോർഡിനേറ്റേഴ്സിനെ മാത്രം വിശ്വസിച്ചുകൊണ്ട് ഒരിക്കലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോയി തിരഞ്ഞെടുക്കരുത്. നിങ്ങൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി ഒന്ന് അന്വേഷിക്കണം. പറ്റുവാണെങ്കിൽ പറ്റുവാണെങ്കിൽ എന്നല്ല, മോസ്റ്റ് പ്രോബബ്ലി നിങ്ങൾ അവിടെ പോയി അന്വേഷിക്കണം. ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്കത് സ്യൂട്ടാണോ എന്ന് നോക്കി എന്നിട്ട് അവിടെയുള്ള ആളുകളുമായിട്ട് സംസാരിക്കണം. അപ്പം ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആദ്യം തന്നെ ആ ഏത് കോഴ്സാണോ എടുക്കുന്നത്, ഇപ്പോൾ data science എടുക്കുന്നെങ്കിൽ അതിനെപ്പറ്റി സ്വന്തമായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇവർ സംസാരിക്കുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങൾ ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളൊന്നും അറിയാതെ വരുന്ന ഒരാളല്ല എന്ന് അവർക്കും മനസ്സിലാവും. അപ്പൊ നമ്മളോടുള്ള അപ്രോച്ചും അങ്ങനെ ആയിരിക്കും. സോ അത് ഏതാ എന്തായാലും നിങ്ങൾ മോസ്റ്റ്ലി എന്താ പറയുന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ അടുത്തായിട്ട് ഇതിനെ ബേസ് ചെയ്ത് തന്നെ എനിക്ക് പറയാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ ഒരു മോക്ക് ക്ലാസ് അല്ലെങ്കിൽ ഒരു മോക്ക് സെക്ഷനിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, അതായത് ഞാൻ പറയുന്നത് ഇപ്പൊ നിലവിൽ നടക്കുന്ന ക്ലാസ്സുകളിൽ ഒരു പത്ത് മിനിറ്റ് നിങ്ങൾക്ക് ആ ക്ലാസ് കാണാൻ പറ്റുവാണെങ്കിൽ അതും ബെറ്റർ ആയിരിക്കും. കാരണം അവർ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയൊക്കെയാണെന്ന് ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ, നിങ്ങൾക്കത് സ്യൂട്ടബിൾ ആണോ എന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ട് എപ്പോഴും ആ ഒരു അങ്ങനെ ഒരു ഡെമോ ക്ലാസ്സോ ഒരു മോക്ക് ക്ലാസ്സോ വല്ലതും ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് ചോദിക്കുക. ചിലർ മേ ബി അത് ചെയ്തു തരും. അപ്പം ആ കാര്യങ്ങളൊക്കെ കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നത്തെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത് പ്ലേസ്മെന്റ്. സി തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പറയുന്നത് പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നാണ്. ആ വാക്ക് ശ്രദ്ധിക്കണം. It's just only assistance, it's not assurance. അതായത് നമ്മൾ ഈ ഇത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിന് അവർ പ്ലേസ്മെന്റ് അസിസ്റ്റൻസിന്റെ കാര്യം പറയും. ഇതിനകത്ത് ചിലർ ഈ നൂറ് ശതമാനം എന്നുള്ള കാര്യം മാത്രമേ പറയുള്ളൂ. ഈ നൂറ് ശതമാനം നമുക്ക് എങ്ങനെ കിട്ടുമെന്ന് ഇവർ പറയത്തില്ല. ചിലരത് നമ്മളോട് പറയും. അതൊക്കെ ഓരോരുത്തരുടെ എത്തിക്സ് ബേസ് ചെയ്തിട്ടിരിക്കും. മിക്കവാറും ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പ്ലേസ്മെന്റിന് ഒരു ക്രൈറ്റീരിയ കാണും. ഇത്ര ശതമാനം അറ്റൻഡൻസ്, ലാസ്റ്റ് ഒരു നമുക്കൊരു ഒരു പ്രോജക്റ്റ് കാണും, ഒരു വലിയ പ്രോജക്റ്റ് കാണും, ആ പ്രോജക്റ്റിന് ഇത്ര സ്കോർ, ഇതായിരിക്കും മേ ബി എല്ലായിടത്തും മിക്ക സ്ഥാപനങ്ങളിലും ഉള്ള ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ആദ്യമേ ചെല്ലുമ്പോൾ ഒന്നും ചിലർ പറയണമെന്നില്ല. ഞാനിപ്പോ ഈ പറഞ്ഞില്ലേ ഈ പന്ത്രണ്ട് സ്ഥലങ്ങളിൽ വിളിച്ചെന്ന്, ഈ പന്ത്രണ്ട് സ്ഥലങ്ങളിൽ പത്ത് സ്ഥലങ്ങളിലും ഞാൻ അങ്ങോട്ടാണ് ചോദിച്ചത് എന്തെങ്കിലും ക്രൈറ്റീരിയാസ് ഇതിനുണ്ടോ എന്ന്. അപ്പോഴാണ് ഈ കാര്യങ്ങൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ബാക്കി രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമേ ഇങ്ങോട്ട് ഓൾറെഡി കാര്യം പറഞ്ഞുള്ളൂ. അതിലൊന്നിലാണ് ഞാനിപ്പം പഠിക്കുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആ ഒരു മൈൻഡിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം അവരുടെ അൾട്ടിമേറ്റ് ഗോൾ ഒരു സെയിൽ നടക്കുക, ഒരു സീറ്റ് ഫില്ലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ അൾട്ടിമേറ്റ് ഗോൾ ഇത് പഠിച്ചിട്ടൊരു ജോലി മേടിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം അതിനകത്ത് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഗൈഡ് ലൈൻ തരിക.
ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി ഒരു ഗൈഡ് ലൈൻ തരിക എന്നുള്ളത് ഈ ഒരു ആറ് മാസം അല്ലെങ്കിൽ എട്ട് മാസം പത്ത് മാസം കൊണ്ട് ഇവർക്കെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇതൊരു വലിയ സബ്ജക്റ്റാണ്. ഇതിനകത്ത് നമ്മൾ ഇറങ്ങി വർക്ക് ചെയ്യാനായിട്ട് കുറെ കാര്യങ്ങളുണ്ട്, സ്വന്തമായിട്ട് പഠിക്കാനായിട്ട് കുറെ കാര്യങ്ങളുണ്ട്. അപ്പം അവർ തരുന്ന ഔട്ട്ലൈനും കാര്യങ്ങളും എക്സ്പോഷറും അതൊക്കെ ആവശ്യമാണ്. അപ്പം അതൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലോട്ട് കിട്ടുന്ന ഒരു സ്ഥാപനത്തിലാണ് നിങ്ങൾ പോകുന്നതെന്ന് ഉറപ്പ് വരുത്തുക. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. സോ ഇപ്പം എനിക്ക് ഇത്രയൊക്കെയാണ് ഈ ഒരു കോഴ്സസിനെ പറ്റിയും ഒരു ഡേറ്റാ സയൻസിനെ പറ്റിയും ഇതെടുക്കാൻ പോകുന്ന ഒരു പുതിയൊരാളോടും എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പം ഞാനിപ്പം പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരും കാര്യങ്ങളും ഒന്നും ഞാനിപ്പോൾ പറയാത്തെന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ പറയാ, ഞാൻ അതിനകത്ത് ചെന്ന് കയറിയിട്ടേ ഉള്ളൂ, ഒന്നൊന്നര മാസം ആകുന്നതേ ഉള്ളൂ. അപ്പോൾ വഴിയെ എൻ്റെ അവിടുത്തെ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ആ ടൈമിൽ ഞാനത് പറയുന്നതായിരിക്കും എവിടെയാ പഠിക്കുന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ ഓൾറെഡി അതിൻ്റെ കുറച്ച് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് അഡ്വർടൈസ്മെന്റ് ഒക്കെ വന്നിട്ടുണ്ട്. മേ ബി നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ എപ്പോഴേലും ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പം അതിനകത്ത് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് അപ്പം മനസ്സിലാവും ഞാൻ എവിടെയാ പഠിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ. അല്ലെങ്കിൽ പറയാം കേട്ടോ, എന്തായാലും നിങ്ങളുമായിട്ടത് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം എന്താണെങ്കിലും നിങ്ങളൊരു സ്റ്റിക്കായിട്ട് നിൽക്കുവാണ്, അല്ലെങ്കിൽ മുന്നോട്ട് എന്ത് ചെയ്യാൻ പറ്റുക, എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു അവസ്ഥ നിൽക്കുവാണെങ്കിൽ ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു കോഴ്സ് എടുക്കുക, എടുത്ത് മുന്നോട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, എപ്പോഴും എടുക്കുന്ന കോഴ്സുകൾ ഏതാണെങ്കിലും A I A I ഇതിനകത്ത് ഇന്റഗ്രേറ്റഡ് ആണോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഇനി വരുന്ന എല്ലാ എ ഐ ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ വർക്ക് സെക്ടേഴ്സിലെല്ലാം വരുന്നത്. അപ്പം നിങ്ങളെ എ ഐ റീപ്ലേസ് ചെയ്യാതിരിക്കണമെങ്കിൽ നിങ്ങൾ എ ഐ അറിഞ്ഞിരിക്കണം. സോ അങ്ങനെയുള്ള കോഴ്സുകൾ കൂടുതൽ നിങ്ങളെ എടുത്ത് പഠിച്ച് മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കത് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. So it's me Vishnu signing out. Bye bye.